ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഒന്ന് ചേച്ചിയും തേജപ്പനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു 6:30 ആയിട്ടോ ഒരു വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ അമ്മ ഇതേ ചേച്ചിക്ക് കാപ്പിയും അതുപോലെ തന്നെ ചക്കരക്കിഴങ്ങ്, എൻ്റെ മധുരക്കിഴങ്ങ് എന്ന് പറയുമല്ലോ, ആ സംഭവം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളിരുന്ന് ചായ കുടിക്കുകയാണ്. ഞങ്ങളിതേ ഉമ്മറത്ത് ഇങ്ങനെ ഇരുന്ന് നല്ല വർത്താനായിരുന്നു കേട്ടോ. അവളുടെ വണ്ടിയിൽ പെട്രോൾ കുറവായതുകൊണ്ട് തന്നെ അച്ഛൻ പോയിട്ട് പെട്രോളൊക്കെ അടിച്ചിട്ട് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ കയറ്റാൻ വേണ്ടി അച്ഛന് ചെറിയൊരു പേടി. അച്ഛൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ബൈക്ക് കയറ്റണതാണ് കേട്ടോ. പക്ഷേ സ്കൂട്ടി ആയതുകൊണ്ട് അച്ഛന് എന്തോ ഒരു ധൈര്യക്കുറവ്. അങ്ങനെ ചേച്ചി പോയിട്ട് അതേ വണ്ടി കയറ്റിയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ കടയിൽ പോയിട്ട് വരുമ്പോൾ ഇതേ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിക്കുമ്പോഴേക്കും കണ്ടില്ലേ, കുഞ്ഞിക്കൈ വന്നിട്ട് വേഗം തട്ടിപ്പറിച്ച് വാങ്ങിക്കും. പിന്നെ ഇതേ കിൻഡർ ജോയ്, ലൈസ്, പഴം, അങ്ങനെ അവന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. അങ്ങനെ ഇതിൽ മുട്ട പൊട്ടിക്കാതെ വേഗം അമ്മമ്മയുടെ അടുത്ത് കൊണ്ടുകൊടുക്കുക പറഞ്ഞപ്പോൾ തേജു ദേ അത് ഏറ്റി പിടിച്ചിട്ട് അമ്മയ്ക്ക് കൊണ്ടുകൊടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ നമ്മുടെ ആമി ചങ്ങല പൊട്ടിച്ച് വന്നു. അപ്പോൾ എല്ലാവരും നൈസായിട്ട് പേടിച്ചു കേട്ടോ. അപ്പോൾ അച്ഛൻ അവളെന്നെ കൂട്ടിലാക്കി. തേജപ്പ അതേ സോഫയുടെ മുകളിൽ കയറി പേടിച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അതിവിടെ മുട്ട വറുത്തോണ്ട് നിൽക്കുന്നുണ്ട്. തേജുവിൻ്റെ എന്തോ ഒരു ഇതിന് പോയപ്പോൾ മുട്ട കരിഞ്ഞു പറഞ്ഞിട്ടാട്ടോ അമ്മ അത് ഇളക്കുന്നത്. പിന്നെ അച്ഛൻ പോയി വരുമ്പോൾ കൊള്ളിയും അതുപോലെ തന്നെ പോർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മ അതേ എനിക്കിതേ മറ്റേ പച്ചമുളക് വറുത്ത് തരുന്നുണ്ട് കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. പിന്നെ പോർക്ക് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ചോറുണ്ണാൻ വിചാരിച്ചു. ഞാൻ ഉച്ചയ്ക്കൊന്നും ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചോറെടുത്ത് കഴിച്ചു. അങ്ങനെ എല്ലാവരും ഓരോ പണിയോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫുഡ് അടിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അച്ഛൻ്റെ വകയായിരുന്നു രാത്രിയത്തെ ഒരു സ്പെഷ്യൽ ഫുഡ്, കൊള്ളിയും പോർക്കും അതുപോലെ തന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെ ഇട്ടിട്ട്. പിന്നെ അച്ഛൻ കടലൊക്കെ ഇടാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പോർക്കും കൊള്ളിയും ചപ്പാത്തി കൂടി മിക്സ് ചെയ്തിട്ട് നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഫുഡ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചു. അങ്ങനെ രാവിലെ ആകുമ്പോൾ തേജപ്പന് വെള്ളയപ്പം മതി എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പോയിട്ട് രാവിലെ തന്നെ ഹോട്ടലിൽ പോയിട്ട് വെള്ളയപ്പമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കഴിക്കാണ്ടായിരുന്ന ചപ്പാത്തി, ഗ്രീൻ ബീൻസ് കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതേ മൂന്ന് പേരും കൂടിയിട്ട്, അമ്മ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 9 മണിക്ക് ആകുമ്പോഴേക്കും ഇവള് പോകാൻ വേണ്ടി റെഡിയായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഡ്രസ്സ് മാറിയതിൻ്റെ തേജാപ്പിയുടെ ഷോ ഓഫാണ് ഈ കാണുന്നത്. എന്തൊക്കെയോ കോപ്രാട്ടി നടന്ന് കാണിക്കേണ്ടിയിരുന്നു കേട്ടോ, കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട്. പിന്നെ ഇത് അമ്മ അവന് ഓണത്തിന് എടുത്തു കൊടുത്ത ഡ്രസ്സ്, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവളിത് ഹെൽമെറ്റൊക്കെ വെച്ച് പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ട്, ഇവള് തേജപ്പിനെ വെച്ചിട്ടാണല്ലോ പോണത്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരണത് ഉണ്ണീനെ വെച്ചിട്ട്. അപ്പൊ എനിക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇവള് വീടെത്തണ വരെ നമ്മളിവിടെ ടെൻഷൻ അടിച്ചിരിക്കണം. ഇവളുടെ വീടെത്തിക്കഴിഞ്ഞാൽ തന്നെ വേഗം വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ കുറച്ച് സാധനങ്ങളൊക്കെ അമ്മ കൂർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ രാവിലെ തന്നെ വാങ്ങിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവള് വണ്ടിയൊക്കെ സെറ്റാക്കിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ഇവർ പോയി കഴിഞ്ഞു വെച്ചെങ്കിൽ ഞാൻ വീണ്ടും പോസ്റ്റ് അവരുള്ളപ്പോഴേക്ക് നേരം പോകാൻ വേണ്ടി നല്ല സുഖമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇവരും പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.